ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജ്യോതിഷപ്രകാരം വിഷുക്കണി ഒരുക്കേണ്ട സമയവും കണി കാണേണ്ട സമയവും കൂടാതെ വിഷുക്കണി ഒരുക്കുന്നതിൽ മറക്കാതെ ഉൾപ്പെടുത്തേണ്ട വസ്തുക്കളെ പറ്റിയും പറയുന്നു. ഇത്തവണത്തെ വിഷു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് ആഘോഷിക്കുന്നു. മേടമാസം ഒന്നാം തീയതി പുലർച്ചെയുള്ള ആദ്യ കാഴ്ചയെ കണി കാണൽ എന്ന് പറയുന്നു. ഈ കാഴ്ചയായിരിക്കും ഈ വർഷത്തെ മുഴുവൻ ഐശ്വര്യങ്ങളെയും സ്വാധീനിക്കുക എന്ന വിശ്വാസം എല്ലാവരിലുമുണ്ട്. അതിനാൽ മനോഹരവും സുന്ദരവുമായ കണി ഒരുക്കി വെക്കുന്നു. ഇതിന് വിഷുക്കണി എന്ന് പറയുന്നു. തിങ്കളാഴ്ച ഉദയത്തിന് മുൻപ് നാല് മണി ഏഴ് മിനിറ്റിനും നാല് മണി നാൽപ്പത്തിയൊന്ന് മിനിറ്റിനും ഇടയിലുള്ള സമയം കണി കാണുന്നതിന് ഉത്തമമായ സമയമാണ്. ഞായർ രാത്രി പത്ത് മണി മൂന്ന് മിനിറ്റിന് ശേഷം ഒരു മണി നാൽപ്പത്തൊന്ന് മിനിറ്റിനിടയിലുള്ള സമയം കണിക്ക് ഒരുക്കുവാനും ഉത്തമമാണ്. വീട്ടിലെ മുതിർന്ന ആൾ തലേ ദിവസം രാത്രി തന്നെ കണി ഒരുക്കി വെക്കും. ഇതിനെ കണിക്ക് മുതിർത്ത് വെക്കുക എന്നാണ് പറയുക. കണി കാണേണ്ട സമയമാകുമ്പോൾ വീട്ടമ്മ വീട്ടിലെ എല്ലാവരെയും കണി കാണാൻ വിളിച്ചുണർത്തുന്നു. കണ്ണുമടച്ച് ചെന്ന് കണ്ണു തുറക്കുമ്പോൾ ഓരോരുത്തരും കാണുന്നത് കാർഷിക സമൃദ്ധിയുടെ കാഴ്ചയാണ്. അതിനുശേഷം ഗൃഹനാഥൻ ആശീർവദിച്ച് അരി നൽകും. കണി കണ്ടു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ സൂര്യനെ അരിയെറിഞ്ഞ് വന്ദിക്കുന്നു. പിന്നെ ഭൂമി തൊട്ട് നമസ്കരിക്കുന്നു. ശേഷം കുടുംബനാഥന്റെ വക കൈനീട്ടവും പലഹാരവും നൽകുന്നു. പശുക്കളെയും കണി കാണിക്കും. തൊഴുത്തിൽ വിളക്കും ചക്കമടലുമായി അവയെ കണി കാണിച്ച് ഭക്ഷണം നൽകുന്നു. വിഷുദിനത്തിൽ കണി കണ്ടു കഴിഞ്ഞാൽ കണ്ടത്തിൽ കൈവിത്തിടൽ ഒരു പ്രധാന ചടങ്ങാണ് ചിലയിടങ്ങളിൽ. കണിയൊരുക്കലാണ് വിഷുവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകളിലൊന്ന്. വിളവെടുപ്പുത്സവം എന്ന് പേരുള്ളതുകൊണ്ട് തന്നെ കാർഷിക വിളകൾക്കാണ് കണിയിൽ പ്രാധാന്യം. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ ഓട്ടുരുളിയിൽ കൊന്നപ്പൂവ്, വെള്ളരിക്ക, ചക്ക, മാങ്ങ, മറ്റു ഫലവർഗ്ഗങ്ങൾ, നാളികേരം, അഷ്ടമംഗല്യം, അരി, കോടിമുണ്ട്, സ്വർണം, പണം എന്നിവയെല്ലാം ഒരുക്കി വെക്കുന്നു. വിളഞ്ഞ് പാകമായ മഞ്ഞ നിറത്തിലുള്ള വെള്ളരിക്കയാണ് കണിക്ക് ഉപയോഗിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇതിന് കണിവെള്ളരി എന്നും പേരുണ്ട്. കണിയുരുളിയിൽ വാൽക്കണ്ണാടിയും വെക്കണമെന്നാണ് നിഷ്ഠ. എന്നാൽ കണി വെക്കുമ്പോൾ എല്ലാവരും മറന്നു പോകുന്ന ഒരു വസ്തുവാണ് വെറ്റില. വാൽക്കണ്ണാടി കിട്ടാത്തവർ മഹാലക്ഷ്മിയെ സങ്കല്പിച്ച് വെറ്റിലയും ഒപ്പം ഒരു അടക്കയും നാണയത്തുട്ടുകളും വെക്കുന്നത് നല്ലതാണ്. നാണയത്തുട്ടുകൾ വെക്കുന്നതിന് പകരം മനസ്സിൽ സന്തോഷം നിറയുന്ന രീതിയിൽ പണം വെക്കുന്നതും ഏറ്റവും സൗഭാഗ്യദായകമാണ്. പണ്ട് നാണയത്തുട്ടുകൾ മാത്രം പ്രചരിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന നാണയം വെക്കൽ ഒഴിവാക്കി നോട്ടുകൾ വെക്കുന്നത് വളരെ ഉത്തമമാണ്. എന്നാൽ പതിനൊന്ന്, നൂറ്റൊന്ന്, ഇരുന്നൂറ്റൊന്ന്, അഞ്ഞൂറ്റൊന്ന് എന്നിങ്ങനെ ഒറ്റസംഖ്യയായി വേണം പണം വെക്കേണ്ടത്.
ഇപ്രകാരം നോട്ടുകൾ വെക്കുന്നതിലൂടെ ധനസമൃദ്ധിയും പിന്നീട് കൈവരുന്നു. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളും കൃഷ്ണപ്രതിമയോ ഫോട്ടോയോ കൂടി വെക്കുന്ന പതിവുമുണ്ട്. വെള്ളം നിറച്ച കിണ്ടിയും ചിലയിടങ്ങളിൽ കണിക്കൊപ്പം വെക്കാറുണ്ട്. വാൽക്കണ്ണാടി ഭഗവതിയെ സങ്കല്പിച്ചാണ് ഉരുളിയിൽ വെക്കുന്നത്. ഉരുളി പ്രപഞ്ചത്തിന്റെ പ്രതീകമാണെന്നും അതിൽ നിറയുന്നത് കാലപുരുഷനായ മഹാവിഷ്ണുവാണെന്നുമാണ് ഒരു സങ്കല്പം. കണിക്കൊന്ന പൂക്കൾ കാലപുരുഷന്റെ കിരീടമാണ്. വിഷുക്കൈനീട്ടമാകട്ടെ ധനലക്ഷ്മിയെ ആദരിക്കലുമാണ്. വിഷു ദിവസത്തെ ഐശ്വര്യം നിറഞ്ഞ ആദ്യ കാഴ്ച കണിയാകണമെന്നാണ് ആചാരം. കണ്ണടച്ച് കണിക്ക് മുന്നിലെത്തിയാണ് കണി കാണൽ. കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്നാണ് വിശ്വാസം. കണി കണ്ടു കഴിയുമ്പോൾ വീട്ടിലെ മുതിർന്നയാൾ മറ്റുള്ളവർക്ക് വിഷുക്കൈനീട്ടം നൽകുന്നു. വിഷുക്കണിയാണ് ആചാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. വിഷുക്കണിയെ ആശ്രയിച്ചാണ് ഒരു വർഷത്തെ ഫലം എന്ന വിശ്വാസവും വിഷുവിനെ സംബന്ധിച്ചിട്ടുണ്ട്. വിഷുക്കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി, വിഷുഫലം തുടങ്ങിയ വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിരവധിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന കേരളത്തിന്റെ വിഷു ആഘോഷങ്ങൾക്ക് പലയിടങ്ങളിലും പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ട്. മലബാറിൽ ചിലയിടങ്ങളിൽ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട് അകങ്കണി, പുറങ്കണി എന്നിങ്ങനെ ചില പ്രത്യേക ആചാരങ്ങളും നിലവിലുണ്ട്. കണിയുരുളിയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് കണിക്കൊന്ന. കൊന്നപ്പൂക്കളില്ലാതെ വിഷു ആഘോഷങ്ങൾക്ക് പൂർണ്ണതയില്ല എന്നാണ് സങ്കല്പം. കണിക്കൊന്നയും വിഷുവും തമ്മിലെന്ത് ബന്ധം എന്നതിന് നിറയെ സങ്കല്പ കഥകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് കൂടുതൽ വിശ്വസനീയമായി നിലവിലുള്ളത്. കൊടും വേനലിന് തൊട്ടു മുൻപ് പൂവിടുകയും കാലവർഷമാകുമ്പോഴേക്കും കായ്കൾ വിത്ത് വിതരണത്തിന് പാകമാകുകയും ചെയ്യുന്ന ചെടിയാണ് കണിക്കൊന്ന. കൊന്ന പൂത്ത് ഏകദേശം നാൽപ്പത്തഞ്ചു ദിവസത്തിനകം കാലവർഷം എത്തുമെന്നൊരു കണക്കും മുൻപുണ്ടായിരുന്നു. മീനമാസ ചൂടിൽ സുലഭമായി ലഭിക്കുന്ന പൂക്കൾ എന്ന നിലയിലും സ്വർണവർണ്ണമായതിനാലുമായിരിക്കാം ചിലപ്പോൾ കണിക്കൊന്ന വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി മാറിയത്. കണി കണ്ടു കഴിയുമ്പോൾ വിഷുഫലം പറയുന്ന രീതിയും പലയിടങ്ങളിലും നിലവിലുണ്ട്. ഒരു വ്യക്തിയുടെ വരാൻ പോകുന്ന വർഷം എങ്ങനെയായിരിക്കുമെന്ന സൂചനകളാണ് ജ്യോതിഷശാസ്ത്രത്തിലൂടെ നിർണയിക്കുന്നത്. ഒരു വർഷത്തെ കാർഷിക വൃത്തിയുടെ ഗുണഫലങ്ങൾ കൂടിയാണ് വിഷുഫലത്തിൽ തെളിയുന്നത് എന്നാണ് വിശ്വാസം. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നൊരു വിശ്വാസവും നിലവിലുണ്ട്. വിഷുഫലം പറയുന്ന രീതി പണ്ടുകാലത്ത് സാർവത്രികമായിരുന്നു. പണിക്കർ വീടുകളിൽ വന്ന് വിഷുഫലം ഗണിച്ചു പറയുന്ന രീതിയാണിത്. ആ വർഷത്തെ മഴയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചുള്ള കണക്കാണിത്. എത്ര പറ മഴ കിട്ടും, ഇടിമിന്നലോടുകൂടിയാകുമോ, കാറ്റുണ്ടാകുമോ എന്നൊക്കെ വായിച്ചു കേൾപ്പിക്കും. വിഷു സംക്രാന്തി നാളിലാണ് പണിക്കർ വരുന്നത്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.